അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 2026 ഹജ്ജിന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ജൂലൈ 7 മുതൽ ജൂലൈ 31 വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയം. ഈ പ്രാവശ്യം ഹജ്ജ് അപേക്ഷയിൽ വലിയതായ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഹജ്ജ് അപേക്ഷ നൽകുമ്പോൾ ഉണ്ടാകേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? രേഖകൾ. ഒന്ന്, വെളുത്ത പശ്ചാത്തലത്തിലുള്ള ഫോട്ടോ വേണം, പാസ്പോർട്ട് വേണം, അതിന്റെ കോപ്പികൾ, പാൻ കാർഡിന്റെ കോപ്പി വേണം, ആധാർ കാർഡിന്റെ കോപ്പി വേണം. അതോടൊപ്പം നമ്മൾ റദ്ദാക്കിയ ചെക്ക്, ക്യാൻസൽ ചെയ്ത ചെക്ക് ബുക്കിന്റെ ചെക്കിന്റെ കോപ്പി, അതല്ല എങ്കിൽ ബാങ്കിന്റെ പാസ്ബുക്കും അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ടതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങൾ, നമ്മൾ ഇതോടൊപ്പം നമുക്ക് ആവശ്യമായ ചില വിവരങ്ങൾ നമ്മൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്. ഈ വർഷം ഹജ്ജ് രണ്ട് കാറ്റഗറിയായി ഹജ്ജ് കമ്മിറ്റി തിരിച്ചിട്ടുണ്ട്. ഒന്ന്, കുറഞ്ഞ ദിവസത്തേക്ക് ഷോർട്ട് ഹജ്ജ് ഓപ്പറേഷൻ എന്നാണ് അതിനെ പറയുന്നത്, അഥവാ 20 ദിവസത്തേക്കുള്ളത്. അതോടൊപ്പം ലോങ് ടൈം അഥവാ സാധാരണ പോലുള്ള ഹജ്ജ്. ഇതിന്റെ ആവശ്യമായ രേഖകൾ, പാസ്പോർട്ടിന്റെ എല്ലാവിധ വിവരങ്ങളും അതിൽ നൽകേണ്ടതാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം രക്തഗ്രൂപ്പ് വിവരങ്ങൾ വേണം, നമ്മുടെ ആരോഗ്യ വിവരങ്ങൾ നൽകണം, പൂർണ്ണമായ വിലാസവും അപേക്ഷയിൽ നൽകേണ്ടതാണ്. അതോടൊപ്പം വർക്ക് ചെയ്യുന്നതായ 2 മൊബൈൽ നമ്പറുകൾ കൊടുക്കണം. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നാട്ടിലെ നമ്പറുകളാണ് ഇതിൽ കൊടുക്കേണ്ടത്. അതോടൊപ്പം ഒരു ഇമെയിൽ ID-യും നൽകണം. പിന്നെ വേണ്ടത് ജോലി, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന മേഖല ഏത് എന്ന് കാണിക്കണം. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത SLC ആണെങ്കിൽ SLC, degree ആണെങ്കിൽ ഡിഗ്രി, PG ആണെങ്കിൽ PG, ഏതാണോ ആ വിദ്യാഭ്യാസ യോഗ്യത നമ്മൾ നൽകേണ്ടതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ആധാർ നമ്പറും പാൻ നമ്പറും കൊടുക്കണം, പാൻ കാർഡ് നമ്പറും കൊടുക്കണം. അതോടൊപ്പം നാമനിർദ്ദേശം നൽകുന്ന നമ്മുടെ കൂട്ടത്തിൽ ആരെല്ലാം ഉണ്ടോ അവിടെ എല്ലാവരുടെയും മുഴുവൻ വിവരങ്ങളും നൽകേണ്ടതാണ്. ബാങ്ക് അക്കൗണ്ടിന്റെ വിശദ വിവരങ്ങൾ നൽകണം. അത് ആരുടെ മതി? കവർ ഹെഡ് ആരാണോ അവരുടേത് വേണം. പിന്നെ മറ്റൊന്ന്, അദായി ഓപ്ഷൻ ഉണ്ട്. അദായി എന്ന് ഉദ്ദേശിക്കുന്നത് അറവ് വേണ്ട ആളുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ വേണോ വേണ്ടേ എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് വേണ്ടവർ വേണമെന്ന് കൊടുക്കുക, വേണ്ടാത്തവർ വേണ്ട എന്ന് കൊടുക്കുക. വേണമെന്ന് നൽകിയാൽ അതിൻ്റെ പേയ്മെന്റ് നമ്മൾ നൽകേണ്ടതാണ്. ഈ പ്രാവശ്യം പ്രത്യേകമായ ഒരു കാര്യവും കൂടി ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ വരാൻ പോകുന്നു. അത് ഭക്ഷണം. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ സംസ്ഥാനങ്ങളിലുള്ള ആളുകളാണല്ലോ ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോകുന്നത്. വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങളാണല്ലോ അവർക്കെല്ലാം വേണ്ടത്. അതിനനുസരിച്ചുള്ള ഭക്ഷണ ഓപ്ഷൻസ് ഉണ്ട്. അതും ഈ കൂട്ടത്തിൽ സമർപ്പിക്കേണ്ടതാണ് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഇതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഫോട്ടോസ് നമ്മൾ പറഞ്ഞു. ഇത് വെള്ള ബാക്ക്ഗ്രൗണ്ട് ആണ് വേണ്ടത്, JPG ഫോർമാറ്റിലാണ് വേണ്ടത്. ഫോട്ടോസ് എത്ര പറ്റുകയുള്ളൂ, അതിന് സൈസ് ഉണ്ട്. വിഡ്ത്ത് 480 640 പിക്സലിൽ ആയിരിക്കണം ഫോട്ടോ വേണ്ടത്. ഓരോ ഫോട്ടോയും 50 KB കൂടാൻ പാടുള്ളതും അല്ല. അതേപോലെ പാസ്പോർട്ട് കോപ്പി ഫസ്റ്റ് പേജും സെക്കൻഡ് പേജും എല്ലാം വേണം. അത് എത്ര പറ്റുകയുള്ളൂ? വിടുത്ത് 590 750 പിക്സലില് 500 KB. അത് പാസ്പോർട്ട് കോപ്പിയുടെ ഫ്രണ്ട് ഭാഗവും വേണം, അഥവാ നമ്മുടെ ഫോട്ടോസ് ഉള്ള ഭാഗവും അഡ്രസ് ഭാഗവും രണ്ടു പേജും സ്കാൻ ചെയ്യേണ്ടതാണ്. അതേ മറ്റൊന്ന് നമ്മൾ പറഞ്ഞു, ക്യാൻസൽ ചെക്കിന്റെ കോപ്പി നമ്മൾ വെക്കണം എന്ന് പറഞ്ഞുവല്ലോ. അതിന്റെ വിടുത്ത് എത്രയാണ്? 590 മുതൽ 750 പിക്സൽ വരെ പറ്റുകയുള്ളൂ. അതിന്റെ സൈസ് 300 KB കൂടാൻ പാടുള്ളതല്ല. മറ്റൊന്ന് നമ്മൾ വേണ്ടത്, നമ്മൾ അഡ്രസ്സ് നമ്മൾ എഴുതിയാൽ മാത്രം പോരാ, അതിന്റെ എന്തെങ്കിലും ഒരു പ്രൂഫും കൂട്ടത്തിൽ വെക്കണം. ഉദാഹരണത്തിന് ആധാറിന്റെ കോപ്പിയിൽ നമ്മൾ അഡ്രസ്സ് ഉണ്ടാകുമല്ലോ, ബാങ്ക് കാർഡിൽ നമ്മുടെ ഉണ്ടാകുമല്ലോ, ഡ്രൈവിംഗ് ലൈസൻസിൽ നമ്മുടെ അഡ്രസ്സ് ഉണ്ടാകുമല്ലോ. ഇങ്ങനത്തെ ഒരു അഡ്രസ്സിന്റെ പ്രൂഫ് നമ്മൾ കൊടുക്കണം. ഇതിൻ്റെത് എത്രയാണ് വേണ്ടത്? 590 മുതൽ 750 പിക്സൽ വരെ പറ്റുകയുള്ളൂ. അതിന്റെ ഫയൽ സൈസ് എത്രയാണ്? 300 KB. ഇത് എല്ലാം വേണ്ടത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, JPG ഫോർമാറ്റിലായിരിക്കണം ഉണ്ടാകേണ്ടത്. ഇനി മറ്റൊരു ശ്രദ്ധിക്കേണ്ട വിഷയം പാസ്പോർട്ടാണ്. പാസ്പോർട്ട് ഇഷ്യൂ എന്നായിരിക്കണം നമ്മൾ അപേക്ഷയുടെ അവസാന തീയതി എന്നാണ്? ജൂലൈ 31. ചിലപ്പോൾ നീട്ടാം നീട്ടാതിരിക്കാം. ഇപ്പോഴത്തെ നിലക്ക് ഹജ്ജ് കമ്മിറ്റി നമ്മൾ ആവശ്യപ്പെടുന്നത് 31/7/2025 അകം ഇഷ്യൂ ചെയ്ത പാസ്പോർട്ടായിരിക്കണം ഹജ്ജ് കമ്മിറ്റിക്ക് സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ പാസ്പോർട്ട് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 31/12/2026. 2026 മെയ് മാസത്തിലായിരിക്കും ഹജ്ജ് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ 6 മാസം വേണം. അപ്പോൾ 2026 ഡിസംബർ 31 വരെ വാലിഡിറ്റിയുള്ള പാസ്പോർട്ട് കോപ്പി ആയിരിക്കണം നൽകേണ്ടത്. മറ്റൊന്ന്, ലേഡീസ് വിത്തൗട്ട് മഹറം, മഹറമില്ലാത്ത ലേഡീസ് പോവുകയാണെങ്കിൽ അവരുടെ വയസ്സിന്റെ ഏത് കണക്കാക്കിയത് 45 വയസ്സാണ്. അഥവാ 7/7/1980 മുന്നോടിയായി ജനിച്ച സ്ത്രീകളെ മാത്രമേ മഹറമില്ലാത്ത സ്ത്രീകളിൽ പെടുകയുള്ളൂ. അതിനുശേഷം ജനിച്ച ആളുകളെ ഇതിൽ പെടുത്തുന്നത് അല്ല. അതോടൊപ്പം തന്നെ 65 വയസ്സ് പിന്നിട്ട ആളുകൾ, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, പ്രത്യേക പരിഗണന ഹജ്ജ് കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അവർ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 65 വയസ്സിന്റെ മുകളിലുള്ള ആളുകളെ കൊണ്ടുപോവുകയാണെങ്കിൽ അവരെ കൂട്ടിന് സഹായത്തിന് ഒരാൾ ഉണ്ടായിരിക്കണം. അവരുടെ ഏജ് പരിധി 7/7/1960 മുമ്പ് ജനിച്ച ആളുകളായിരിക്കണം. അതിനുശേഷം ജനിച്ച ആളുകളെ 65 വയസ്സിന്റെ കാറ്റഗറിയിൽ പെടുത്തുന്നത് അല്ല. അഡൽട്ട് അഥവാ കുട്ടികളെന്ന് പരിഗണിക്കുന്നത് എത്രയാണ്? 7/7/2007 മുമ്പ് ജനിച്ച ആളുകളെയാണ് കുട്ടികളെ ഉൾപ്പെടുത്തുന്നത്. എന്നാൽ അതിനുശേഷം ജനിച്ച ആളുകൾ, എന്നാൽ 12 വയസ്സിന്റെ താഴെയുള്ള ആളുകൾക്കും ഈ വർഷവും ഹജ്ജിന് പോകാൻ സാധിക്കുന്നതല്ല. അഥവാ 7/7/2013 ശേഷം ജനിച്ച ആളുകളെ എന്ത് പറ്റുന്നതല്ല, ഈ വർഷം ഹജ്ജിന് അപേക്ഷയിൽ പരിഗണിക്കുന്നത് അല്ല. അതിന്റെ മുമ്പ് ജനിച്ച ആളുകളാണെങ്കിൽ പ്രശ്നങ്ങൾ ഇല്ല എന്നർത്ഥം. അതോടൊപ്പം ഈ വർഷം പ്രത്യേകമായുള്ള ഒന്നാണ് ഷോർട്ട് ടൈം ഹജ്ജ്. വളരെ കാലത്തെ ആളുകൾ.